അവിടെ അവിടെ.
ഇംഗ്ലീഷ്കാരെ തിന്നൂല ഈ സാധനത്തിനെ.
ഈ സാധനത്തിന് ഇംഗ്ലീഷ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ചേട്ടാ.
അതിനെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഇങ്ങോട്ട്. ഇതാണ് ഗെയ്സ് ഞൗഞ്ഞി കേട്ടോ.
അതൊക്കെ ഓർമ്മയുണ്ടല്ലേ? നമ്മൾ അവിടെ നിന്ന് കുറേ കിട്ടില്ലേ എന്നെ പണ്ട്. എന്നെ വെള്ളത്തിൽ കിട്ടാതെ പോയിക്കോട്ടെ.
ഇത്രയും വെള്ളാരാ.
അച്ഛൻ, നമുക്ക് അവിടേക്ക് പോയി നോക്കിയാലോ?
അവിടേക്ക്?
ഇവിടേക്ക്. ഇവിടെ നിറയെ വെള്ളമുണ്ട്, വാ.
എന്താടാ ബനി എങ്ങനെ ചെക്ക? എന്ത് ബന?
പോയില്ല. ഇതൊക്കെ ഇങ്ങനെ കുറേ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്.
അവിടെ കളിക്കല്ലേ വെള്ളത്തിൽ?
മേലെ മുഴുവൻ വെള്ളമാണ്.
ഹായ് ഗെയ്സ്.
എന്താ വേണ്ടേ?
മതി മതി, പോ പോ.
അവിടേക്ക് പോവാ, അവിടെ കുറേ വെള്ളമുണ്ട്.
അവർ പോണ്ട.
വള്ളിപ്പൂ, വള്ളിപ്പൂ. ഈ ഫുഡ്
ആ, ആരാധന അച്ഛൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് വാ. ഇജ്ജ് എന്താ ബനിയനൊക്കെ ഊതായിടാ ചെക്ക, നേരാക്ക് ചെക്ക എന്നാൽ.
എനിക്ക് വെള്ളത്തിൽ കളിക്കാൻ അച്ഛൻ്റെ അച്ഛനാണ്. അവിടെ
ഇതോട്ടെ എങ്ങനെ പറയാ? പോ പോ, മതി മതി, ഇങ്ങോട്ട് വാടാ, മതി മതി. ആൾക്കാരുടെ വാക്കൊക്കെ കിട്ടും, ഇങ്ങോട്ട് വാ. ഗെയ്സ്, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീൻ ഉണ്ടാകുന്ന സ്ഥലമാണ് കേട്ടോ. ഈ അവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ നിന്ന് നല്ല മീൻ കയറി വരണതാണ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് വരാലിനൊക്കെ പിടിക്കൽ. നല്ല ആഴമുള്ളതാണ് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് വയലാണ് കേട്ടോ.
പണ്ടൊക്കെ ഞങ്ങൾ വന്ന് ലീവുള്ള സമയം കുറേ മീനെ പിടിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ മീൻ അങ്ങനെ ഇല്ല, ചെമ്മീനൊന്നും ഇല്ല. അല്ലെങ്കിൽ ഇഷ്ടം പോലെ ചെമ്മീനൊക്കെ ഉണ്ടാവാറുണ്ട്. വെള്ള ചെമ്മീൻ ഉണ്ടാവും, പുഴയിൽ നിന്ന് കയറുന്ന ചെമ്മീൻ ഉണ്ടാവാറുണ്ട്. ഇപ്പം ചെമ്മീനൊന്നും ഇല്ല ഗെയ്സ്. അപ്പോൾ ഇതാണ് ഞങ്ങളെ നാട് കേട്ടോ. ഞങ്ങൾ കളിച്ച് നടന്നാൽ ഇവിടെ നിന്നൊക്കെ പണ്ട് കുട്ടിക്കാലത്ത് ഇവിടെ തോടൊക്കെ വറ്റിച്ച് കുറേ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. മതി മതി, ആ പോവാ പോവാ, മതിടാ മതി. മീൻ കുട്ടികളാ അവിടെ. ഇത് കുഞ്ഞു മീൻ കുട്ടികളല്ലേ, അതൊക്കെ വിട്ടേക്ക്, അതൊന്നും വേണ്ട, നമുക്ക് വലുതിനെ പിടിച്ചാൽ മതി. ഇത് കടലുണ്ടി പുഴയിലേക്ക് ഒഴുകി പോണതാണ് കേട്ടോ ഈ വെള്ളം. ഇവിടുന്ന് നേരെ തോട്ടിലൂടെ ഇങ്ങനെ കടലുണ്ടി പുഴയിലേക്ക് ഒഴുകി പോണതാണ് ഈ വെള്ളം. മഴ പെയ്താൽ ഉണ്ടാവും ഇവിടെ വെള്ളം. വാ വാ, മതി മതി മതി, ദേവിട്ടാ വേണ്ട, മതി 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 മതി, വാ പോരി പോരി പോ, മതി മതി മതി, വാ എന്നാ വേഗം പോയി വാ. ഇതിപ്പോൾ അച്ചച്ചനും അച്ചമ്മയും കണ്ടാൽ നന്നായി കേൾക്കും കേട്ടോ. ദേവുട്ടനോട് നന്നായി അടി കിട്ടു. വെള്ളത്തിൽ കളിക്കാൻ പോകരുതാ ഇന്ന് ലീവായതുകൊണ്ട് വന്നതാണ് കേട്ടോ. എന്നിട്ട് ചളിയൊന്നുമില്ല. അപ്പം ദേവുട്ടി ഓടേണ്ട ചളിയാണ് കേട്ടോ. അത് എടാ ഓനോട് എണീക്കാൻ പറയും, ചളി വെള്ളത്തിൽ കളിക്കണ്ട പറയും. ദേവുട്ടാ മതിയാ. അല്ല ഗെയ്സ്, ഇതാണ് ഇവനെ വെള്ളം പുറത്തേക്ക് വിട്ടാനുള്ള പ്രശ്നം. ഫുള്ള് വെള്ളത്തിൽ ചാടി കളിക്കുകയാണ്. നല്ല ക്ലിയറുള്ള വെള്ളമാണ് കേട്ടോ. അവിടെ കുളത്തുനിന്ന് വരുന്ന വെള്ളമാണ്. അവിടെ ഒരു കുളമുണ്ട്, വലിയ കുളം. ആ കുളത്തുനിന്ന് വരുന്നതാണ് കേട്ടോ. ഫുള്ള് വയലാണ് അവിടെയൊക്കെ. ഞങ്ങളെ പാടം വയലൊക്കെ അല്ലേ. ഇവിടെയൊക്കെ കുറേ താമരൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ് കേട്ടോ. ഇപ്പം ഇല്ല, ഫുള്ള് പോയിട്ടുണ്ട്. എടാ മതി മതി വാ. എടാ ഓർക്ക് നോക്കണ്ട്, ഇങ്ങോട്ട് വാ. എടാ ചളി ചളി കളിക്കില്ലേ, വാ കുളിപ്പിച്ചരാ, വാ മതി. രാവിലെ കുളിച്ചാലൊന്ന് ഇനിയിപ്പോൾ മേലെ വേണ്ടിയിട്ടു വാ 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 മതി, ഇങ്ങനെ വന്ന് ഞാൻ കുളിപ്പിച്ചരാ വാ. നീന്താ ഇതൊന്നല്ല, നമ്മുടെ കുളത്തിൽ പോയി നീന്താ. എടാ മതിയടാ. ഗേസ് ഞങ്ങൾ തിരിച്ചു പോകാം കേട്ടോ, ബൈ. ഓക്കെ. ദേവട്ടത് ഓടിപ്പോണേ. ദേവട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളത്തിൽ കളിക്കാനൊക്കെ. അവനെ കൊണ്ടുപോയി നീന്തം പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട്. ഒന്ന് കൊണ്ടുപോയി നീന്തം പഠിപ്പിക്കണം. നീന്തം അറിയില്ല ദേവട്ടനെ, കൊണ്ടുപോയി പഠിപ്പിക്കണം. മഴക്കാലം കഴിഞ്ഞിട്ടാണ് ഏതും ചെറിയ കുളത്തിൽ കൊണ്ടുപോയി നീന്തം പഠിപ്പിക്കാൻ. അപ്പോൾ ഗെയ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.